ഹായ്, 90% ആളുകൾക്കും അറിയാത്ത ഒരു കിടിലൻ ഫോട്ടോ എഡിറ്റിംഗ് അത്ഭുതമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിന് ആപ്ലിക്കേഷനോ വെബ്സൈറ്റോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓരോരുത്തരുടെ ഫോണിലും ഡീഫോൾട്ടായിട്ട് ലഭ്യമായ ഗൂഗിൾ ഫോട്ടോസിലാണ് ഈ ഒരു AI feature അല്ലെങ്കിൽ AI photo editor വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഫോട്ടോ എഡിറ്ററിൽ പോലും ഇത്തരം ഓപ്ഷനുകളില്ല. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുമ്പൊരു പ്രധാന കാര്യം, ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, മിത്രോ തുടങ്ങി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ 80-90% പ്രൊഡക്റ്റിൽ വരുന്ന ഓഫറുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 7900 സംതിങ്ങിന്റെ അടുത്ത് റെഡ്മി 12 ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. 6 GB റാമും 128 ഇന്റേണൽ സ്റ്റോറേജുമുള്ള അടിപൊളി ഫോണായിരുന്നു. മുക്കാൽ മണിക്കൂറോളം ഈ ഒരു ഓഫർ നിലനിന്നിരുന്നു. മാത്രമല്ല, കൂടാതെ വീട്ടുപകരണങ്ങളും അതോടൊപ്പം ഡ്രസ്സുകൾ, ബെഡ്ഷീറ്റ് തുടങ്ങി നിരവധി പ്രൊഡക്റ്റുകൾ ഇതിലൂടെ തന്നെ ഓഫറിൽ വരാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകളും ക്രിക്കറ്റ് ഫുട്ബോൾ നടക്കുന്ന സമയത്ത് ക്രിക്കറ്റ് ഫുട്ബോളിന്റെ ഡയറക്റ്റ് ലൈവ് ലിങ്ക് എല്ലാം നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലൂടെ ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ newsarticle.online എന്ന് ചെറിയ അക്ഷരത്തിൽ ഒട്ടും സ്പേസ് ഇടാതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂസ് ആർട്ടിക്കിൾ എന്ന വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിന്റെ സെർച്ച് ബാറിൽ കാണാൻ സാധിക്കും. ആ സെർച്ച് ബാറിൽ ഷോപ്പിംഗ് എന്ന് സെർച്ച് ചെയ്യുക. ഷോപ്പിംഗ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ലിങ്ക് കാണാൻ സാധിക്കും. നാലോളം ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ നിലവിൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതും ഒറ്റ ഗ്രൂപ്പിൽ മാത്രം ഓരോരുത്തരും നിന്നാൽ മതി. എല്ലാ ഗ്രൂപ്പിലും ഒരേ പോസ്റ്റുകളാണ് വരിക. ദിവസവും 50-ൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ ഓഫറിലൊക്കെ ഈ ഗ്രൂപ്പിലൂടെ വരാറുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ഫോട്ടോ എഡിറ്റിംഗിലെ അത്ഭുതം എന്താണെന്ന് നോക്കാം.
ഇതിനായി ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ ഫോട്ടോസ് എന്ന് സെർച്ച് ചെയ്യുക. ഗൂഗിൾ ഫോട്ടോസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ആയിട്ട് വരും. എല്ലാ ഫോണിലും ഇത് ഡീഫോൾട്ട് ആയിട്ടുള്ളതാണ് ഗൂഗിൾ ഫോട്ടോസ്. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്കിവിടെ അൺഇൻസ്റ്റാൾ, ഓപ്പൺ എന്ന് രണ്ട് ഓപ്ഷൻ കാണും. ഈ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് അപ്ഡേറ്റ് ആണ് എങ്കിൽ നിങ്ങൾ ആദ്യം അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്താലാണ് ഈ ഒരു ഓപ്ഷൻ ലഭ്യമാവുക. ഇനി അഥവാ ഏതെങ്കിലും കൂട്ടുകാർക്ക് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല എങ്കിൽ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്കും ഉടനെ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അതിനുശേഷം ഓപ്പൺ എന്ന് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ഗ്യാലറിയിലുള്ള മുഴുവൻ ഫോട്ടോയും ഗൂഗിൾ ഫോട്ടോസിൽ കാണാൻ സാധിക്കും. നമ്മൾ ബാക്കപ്പ് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ ഓപ്പൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ എൻ്റെ ഫോട്ടോ ഗ്യാലറിയിലുള്ള മുഴുവൻ ഫോട്ടോകളും ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട്. താഴെ നാല് ഓപ്ഷൻ ഉണ്ട്. ഷെയർ, എഡിറ്റ്, ലെൻസ്, ഡിലീറ്റ് എന്നീ നാല് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമുക്കിവിടെ എഡിറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് കൊടുക്കുന്നത്. എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ ഓപ്ഷനുകളെല്ലാം തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോയിൽ ഏതെങ്കിലും ഭാഗം ബ്ലറായി ഇരിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ അൺബ്ലറർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഡൈനാമിക്, എൻഹാൻസ്, നമ്മുടെ ഫോട്ടോ ക്ലാരിറ്റി കൂട്ടാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു ഗ്യാലറി ഐക്കൺ കാണാൻ സാധിക്കും. ഇതാണ് പുതിയതായി വന്നിട്ടുള്ള ഓപ്ഷനാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ബാക്കപ്പ് എന്ന് ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്ന് ചോദിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതിൽ തന്നെ ഡൗൺലോഡ് ആവും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ബാക്കപ്പ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ ഞാൻ എൻ്റെ മോൾ ഇവിടെ ഇരിക്കുന്നത്, എൻ്റെ മോളെ ഞാനിവിടെ നിന്ന് മാർക്ക് ചെയ്യാണ്. ഇപ്പോൾ ഒരുപാട് വിട്ടിട്ടാണ് ഇരിക്കുന്നത്. മോളെ ഞാൻ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് മാർക്ക് ചെയ്താണ് മൊത്തത്തിൽ. ഇപ്പോൾ ഇവിടെ മോളെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ശേഷം ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്തുകൊണ്ട് മോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. കണ്ടില്ലേ? ഇനി സൂം ചെയ്യണമെങ്കിൽ നമുക്കിത് സൂം ചെയ്തിട്ട് ഇവിടെ എൻ്റെ അടുത്തേക്ക് ഏത് പൊസിഷനിലാണ് കൊണ്ടുവരേണ്ടത് ആ പൊസിഷനിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. കണ്ടില്ലേ? അതിനുശേഷം ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞത് ആപ്പൊന്നും ഉപയോഗിക്കാതെയുള്ള ഫോട്ടോ എഡിറ്റിംഗ് അത്ഭുതമെന്ന്. ഇതുമാത്രമല്ല, ഇതിലെ ഓപ്ഷനുകൾ നിരവധിയുണ്ട്. കണ്ടില്ലേ? ഇപ്പം ഞാൻ മോളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്നെ വേണമെങ്കിൽ ഇങ്ങോട്ടും കൊണ്ടുവരാം. ഇങ്ങനെ നമുക്ക് ഏത് രൂപത്തിലും ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ ഒരു ഓപ്ഷൻ മാത്രമല്ല, നമുക്ക് 4 ഫോട്ടോ അവർ സജസ്റ്റ് ചെയ്ത് തരും. അതിലേത് വേണമെങ്കിലും നമുക്ക് ഈ ടിക്ക് മാർക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് സേവ് കോപ്പി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാലറിയിലേക്ക് സേവ് ചെയ്യാം. ഞാനിപ്പോൾ സേവ് ചെയ്യുന്നില്ല, കാരണം ഇനിയും ഒരുപാട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബാക്ക് വരികയാണ്. ബാക്ക് വന്ന ശേഷം വീണ്ടും എഡിറ്റിംഗ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോട്ടോ മൊത്തത്തിൽ എവിടെയെങ്കിലും ബ്ലറായി കിടക്കുന്നുണ്ടോ അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ല എങ്കിൽ അൺബ്ലറർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ ഒന്നും കൂടി പക്ക ക്ലാരിറ്റി ആയി വരുന്നത് കാണാനായിട്ട് സാധിക്കും. ഫോട്ടോയിൽ എവിടെയെങ്കിലും അൺബ്ലറർ ഉണ്ടോ എങ്കിൽ അത് നമുക്ക് ക്ലാരിറ്റിയിൽ വരും. മാത്രമല്ല, ദേ ഇപ്പോൾ ഇവിടെ ഫോട്ടോ ഒന്നും കൂടി ക്ലാരിറ്റി ആയിട്ടുണ്ട്. ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഡൈനാമിക് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഫോട്ടോ ഒന്നും കൂടി നല്ല ബ്രൈറ്റ്നെസ്, നല്ല ക്ലാരിഫിക്കേഷനിൽ നമ്മുടെ ഫോട്ടോ ലഭിക്കും. ദേ എൻഹാൻസ് ക്ലിക്ക് ചെയ്തു, കണ്ടോ, ഒന്നും കൂടി നല്ല ഫോട്ടോ എല്ലാ ഭാഗം നല്ല ബ്രൈറ്റ്നെസ് ആയി നല്ല ക്ലിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പോർട്രേറ്റ് ആക്കാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ കളർ പോപ്പ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നമുക്ക് ബാക്ക്ഗ്രൗണ്ടുകൾ മൊത്തം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫോട്ടോ മാത്രം കളറിൽ. ഇനി B&W portrait എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ മൊത്തത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുണ്ടാവും. മാത്രമല്ല താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്രോപ്പ് എന്നുള്ള ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. എഡിറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഞാൻ അത് സേവ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. താഴെ നമുക്കിവിടെ ക്രോപ്പ് എന്നും ടൂൾസ് എന്നും അഡ്ജസ്റ്റ് എന്നും ഫിൽറ്റർ എന്ന് മേക്കപ്പ് എന്നുള്ള ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഫിൽറ്ററിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള നിരവധി ഫോട്ടോകൾ ഏത് ഫിൽറ്ററാണ് വേണ്ടത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇപ്പം ഞാൻ ഈ ഒരു ഫിൽറ്ററാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ബ്രഷ് ഉപയോഗിക്കാം, മേക്കപ്പ് എന്നുള്ള ഭാഗം, ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നിങ്ങൾ ആവശ്യാനുസരണം സെലക്ട് ചെയ്യുക. ഞാനിവിടെ അഡ്ജസ്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിവിടെ ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് ബ്രൈറ്റ്നസ് കൂട്ടാം, കുറക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ഫോട്ടോയ്ക്ക് നിങ്ങൾ കൂട്ടുക, കുറക്കുക എല്ലാം ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ താഴേക്ക് വന്നു. ഇവിടെ ടൂൾസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ടൂൾസ് എന്നുള്ള ഭാഗത്തും നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ നമുക്ക് ഏതെങ്കിലും ഭാഗം ബ്ലറർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ബ്ലറർ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മറച്ചു വെക്കാനായിട്ട് സാധിക്കും. ഒരാൾ മനസ്സിലാവാതിരിക്കാനാണ് നമ്മൾ ബ്ലറർ ചെയ്യുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഭാഗത്താണ് ബ്ലറർ ചെയ്യേണ്ടതെങ്കിൽ ഈ ഭാഗം ഈ ബ്രഷ് കൊണ്ടുവന്നാൽ മതി, നമുക്ക് ബ്ലറർ ചെയ്യാനും ഇതിലൂടെ സാധിക്കും. ടൂൾസിൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മാജിക് എറേസർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒരുപാട് ഓപ്ഷൻ ഉണ്ട് ഇതിൽ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ഫോട്ടോ എഡിറ്റിങ്ങിൽ ഇല്ലാത്ത ഓപ്ഷനുകൾ വരെ ഇതിൽ ലഭിക്കുന്നുണ്ട്. ഒരു കിടിലൻ എഡിറ്റർ ഓപ്ഷനാണ് ഗൂഗിൾ ഫോട്ടോസ് നമുക്ക് നൽകുന്നത്. ഇപ്പം എൻ്റെ മോളുടെ ഫോട്ടോ ഇവിടെ എനിക്ക് വേണ്ട എങ്കിൽ ജസ്റ്റ് ആ മോളുടെ ഈ എറേസർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് മോളെ ഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ മാർക്ക് ചെയ്താൽ മാത്രം മതി. മോളെ മൊത്തം അവിടുന്ന് നമുക്ക് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതേ കണ്ടില്ലേ, ഇപ്പം മോളുടെ ഫോട്ടോ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് മാഞ്ഞു പോകുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇപ്പം മോളെ ഫോട്ടോ അവിടെ നിന്ന് പോയി. ഇനി ക്ലിയർ ആവാത്ത ഭാഗം ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മുടെ ഫോട്ടോ കിടിലനായിട്ട് മനോഹരമാക്കി നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ അതിലെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ നമുക്ക് ഗ്യാലറിയിലേക്ക് വരും. ഞാനിവിടെ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മുടെ ഫോട്ടോ ഗ്യാലറിയിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് കൂടി നോക്കാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതേ ഫോട്ടോ സേവ് ആയിട്ടുണ്ട്. ഇതേ സേവ്ഡ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഗ്യാലറി ഓപ്പൺ ചെയ്യാം. ആ ഫോട്ടോ ഗ്യാലറിയിൽ വന്നതായിട്ട് ഇത് ഇവിടെ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ഇവിടെ അടിപൊളിയായിട്ട് ആ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. മോളൊക്കെ ഇവിടെ നിന്ന് ഡിലീറ്റായി പോയിട്ടുണ്ട്. മാത്രമല്ല ഫ്ലിപ്കാർട്ട് ആമസോണിൽ വരുന്ന പ്രൊഡക്റ്റുകൾ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ 80-90% ഓഫറിലൊക്കെയാണ് പ്രൊഡക്റ്റുകൾ വരിക. തേപ്പെട്ടി വെറും ഇതിൽ കാണിക്കുന്നത് 308 രൂപയാണ്. 2 വർഷം ഗ്യാരണ്ടിയുള്ള പ്രൊഡക്റ്റ്. അതോടൊപ്പം ബെഡ്ഷീറ്റ് വെറും 186 രൂപയുടെ ബെഡ്ഷീറ്റാണ്. 24,000 പേര് 4 റേറ്റിംഗ്, 27,000-ത്തോളം പേര് 4 റേറ്റിംഗ് കൊടുത്തിട്ടുള്ളൊരു കിടിലൻ ബെഡ്ഷീറ്റ് 999 രൂപയാണ്. 81% ഓഫറിലാണ് ലഭിക്കുന്നത്. ഇങ്ങനെ പ്രൊഡക്റ്റുകൾ ലഭിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ newsarticle.online എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഷോപ്പിംഗ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.